മധുരം ഇഷ്ടമില്ലാത്തവർ വളരെ ചുരുക്കമായിരിക്കും. പക്ഷേ ഈ പഞ്ചസാര, പ്രത്യേകിച്ച് പ്രോസസ് ചെയ്ത പഞ്ചസാര നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ദോഷങ്ങൾ ചെറുതല്ല. അമിതവണ്ണം, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയരൽ തുടങ്ങി ഒട്ടേറെ പ്രശ്നങ്ങൾ ഇത് കാരണമാകും. എന്നാൽ ഈ പഞ്ചസാര ഒഴിവാക്കിയാൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? അത്ഭുതപ്പെടുത്തുന്ന ചില മാറ്റങ്ങളായിരിക്കും നിങ്ങളുടെ ശരീരത്തിൽ സംഭവിക്കുക. പഞ്ചസാര ഉപേക്ഷിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന 6 പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കുടലിലെ ബാക്ടീരിയകളുടെ ആരോഗ്യം മെച്ചപ്പെടും. പഞ്ചസാര നമ്മുടെ കുടലിലെ നല്ല ബാക്ടീരിയകളെ നശിപ്പിക്കും. പഞ്ചസാര ഒഴിവാക്കുമ്പോൾ നല്ല ബാക്ടീരിയകളുടെ എണ്ണം കൂടുകയും ഇത് നിങ്ങളുടെ ദഹന വ്യവസ്ഥയെയും മൊത്തത്തിലുള്ള ആരോഗ്യത്തെയും വളരെയധികം മെച്ചപ്പെടുത്തുകയും ചെയ്യും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടാതെയും കുറയാതെയും സ്ഥിരമായി നിൽക്കും. പ്രോസസ് ചെയ്ത പഞ്ചസാര ഒഴിവാക്കുന്നത് നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. ഇത് ഊർജ്ജനില വർദ്ധിപ്പിക്കാനും പ്രമേഹം പോലുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള സാധ്യത കുറയ്ക്കാനും സഹായിക്കും. വായുടെ ആരോഗ്യം മെച്ചപ്പെടുത്തും. പഞ്ചസാര പല്ലിന്റെയും മോണയുടെയും ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും. കേടുപാടുകൾക്കും പല്ല് നശിക്കുന്നതിനും പഞ്ചസാര ഒരു പ്രധാന കാരണമാണ്. പഞ്ചസാര ഉപേക്ഷിക്കുമ്പോൾ നിങ്ങളുടെ പല്ലുകളുടെയും മോണകളുടെയും ആരോഗ്യം വളരെയധികം മെച്ചപ്പെടും. ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും. പഞ്ചസാര ഒഴിവാക്കി പകരം പോഷക സമൃദ്ധമായ ഭക്ഷണങ്ങൾ ശീലമാക്കുന്നത് ശരീരഭാരം നിയന്ത്രിക്കാൻ വളരെയധികം സഹായിക്കും. ഇത് നിങ്ങളുടെ ശരീരഭാരം ആരോഗ്യകരമായ രീതിയിൽ നിലനിർത്താനും മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്താനും ഗുണം ചെയ്യും. ശരീരത്തിലെ ഇൻഫ്ലമേഷൻ കുറയും. അമിതമായ പഞ്ചസാരയുടെ ഉപയോഗം ശരീരത്തിലെ ഇൻഫ്ലമേഷൻ വർദ്ധിപ്പിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. പ്രോസസ് ചെയ്ത പഞ്ചസാര ഒഴിവാക്കുന്നതിലൂടെ ശരീരത്തിലെ ഇൻഫ്ലമേഷന്റെ അളവ് ക്രമേണ കുറയും. ഇത് പല രോഗങ്ങളെയും പ്രതിരോധിക്കാൻ സഹായിക്കുകയും ചെയ്യും. മാനസികാവസ്ഥ മെച്ചപ്പെടും. പഞ്ചസാരയുടെ അമിത ഉപയോഗം നമ്മുടെ മാനസികാരോഗ്യത്തെയും ബാധിക്കാം. തുടക്കത്തിൽ പഞ്ചസാര ഒഴിവാക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകൾ തോന്നിയേക്കാമെങ്കിലും കാലക്രമേണ ഇത് നിങ്ങളുടെ മാനസികാവസ്ഥയെ മെച്ചപ്പെടുത്തുകയും കൂടുതൽ സന്തോഷവും ഊർജ്ജസ്വലതയും നൽകുകയും ചെയ്യും. അപ്പോൾ കണ്ടില്ലേ പഞ്ചസാര ഉപേക്ഷിക്കുന്നത് എത്രത്തോളം ഗുണകരമാണെന്ന്? ഇത് ഒരു ദിവസം കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. പതിയെ പതിയെ പഞ്ചസാരയുടെ ഉപയോഗം കുറച്ചു കൊണ്ടുവരിക. നിങ്ങളുടെ ഭക്ഷണത്തിൽ ആരോഗ്യകരമായ മാറ്റങ്ങൾ വരുത്തുക. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam വെബ്സൈറ്റ് സന്ദർശിക്കാം.